ബന്ധപ്പെട്ട അധികാരികൾ നടപടിയെടുത്ത് ബസ് സർവീസുകൾ പുനരാരംഭിച്ചില്ലെങ്കിൽ ഒക്ടോബർ പതിമൂന്നിന് CITU വിന്റെ നേതൃത്വത്തിൽ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്ന് പാലാ K S R T C bus terminal വരെ പ്രതിഷേധ റാലി നടത്തുമെന്ന് C P I M area secretary Sajesh Sasi പറഞ്ഞു.
തൊഴിലെടുക്കുന്നവരുടെ പോലും ആ തൊഴിലിനുള്ള അഭിമാനത്തെ ചോദ്യം ചെയ്യും വിധമാണ് ചിലരുടെ ഭാഗത്തു നിന്ന് തികച്ചും അഹ്, തെറ്റായ ചില പ്രവണതകൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ തന്നെ നിങ്ങളുടെ മാധ്യമങ്ങളെയാകെ നേരിൽ കണ്ട ഒരാളാണ് ഇദ്ദേഹം. ഈ ഇവിടെ വന്ന് ആ, ഏഹ്, മാധ്യമങ്ങളെ നേരിൽ കണ്ട ഒരാളാണ് പാലായിലെ. ഇദ്ദേഹത്തിനെ സംബന്ധിക്കുന്ന കഥ ഈ ഒരാളെ സംബന്ധിച്ച് മാത്രം ഞാനിപ്പോൾ സൂചിപ്പിച്ചു പോവുകയാണ്. ഇപ്പോൾ അദ്ദേഹം പ്രതിയായിട്ടുള്ള ഒരു എഫ് ഐ ആറിന്റെ പകർപ്പാണിത്. അദ്ദേഹം പ്രതിയായ ഒരു കേസല്ലുള്ളത്, മുന്നൂറ്റിയെട്ട് ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ്. അയർക്കുന്നം പോലീസ് സ്റ്റേഷനിൽ നൂറ്റി ഇരുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി എട്ട് എന്ന് പറയുന്ന ഇന്നത്തെ പോക്സോയ്ക്ക് സമാനമായ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ കേസിൽ അയാൾ പ്രതിചേർക്കപ്പെടുകയും നാലു മാസം റിമാൻഡിൽ കഴിയുകയും ചെയ്ത ആളാണ്. ഇത്തരത്തിലുള്ള അനേകം ആളുകൾ ഈ വിവിധ ബസ്സുകളിൽ ഇന്ന് ജീവനക്കാരായി കടന്നു വരികയും അവർ നമ്മുടെ കുട്ടികളുടെയും അമ്മമാരുടെയും സ്വൈര്യ യാത്രയെ തടയുന്നതിന് വേണ്ടി നിരന്തരമായ അ- ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാവുകയാണ്. ഇപ്പോൾ സമാന ദിവസമാണ് ഇവിടെ രാജേട്ടൻ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു ബസ്സിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നു, മറ്റൊരു പെൺകുട്ടിയെ കടന്ന് പിടിക്കുന്നൊരു സംഭവം ഉണ്ടായത്. ഈ പച്ച് ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആ കുട്ടിയും അമ്മയും ഞങ്ങളെ ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇങ്ങനൊരു അനുഭവമുണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോക്സോയ്ക്ക് സമാനമായൊരു കേസ്, ഒരു പ്ലസ് ടു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെ കടന്നു പിടിക്കുന്ന സാ- സാഹചര്യം ബസ്സിലുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ ഗുണ്ടകളായി പാലായിലെ വിവിധ ബസ് സർവീസുകളിൽ ജോലി ചെയ്യുന്നവർ അവർ നടത്തിയിട്ടുള്ള അതിക്രമങ്ങൾ ഈ നാട്ടിലെ സ്വൈര്യ ജീവിതത്തെ തകർക്കുന്ന തരത്തിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് നമ്മൾ കാണണം. പാലായിലെ മാധ്യമങ്ങളും പൊതുസമൂഹവുമാകെ ഇത്തരത്തിലുള്ള ക്രിമിനൽ വാസനയുള്ള ക്രിമിനലുകളായ ഇതുപോലെ തന്നെ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ജീവനക്കാരിൽ നിന്ന് ഈ നാടിനും ഈ നാട്ടിലെ വിദ്യാർത്ഥി സമൂഹത്തിനും ഈ നാട്ടിലെ അമ്മ പെങ്ങന്മാർക്കും സംരക്ഷണം നൽകുന്നതിനുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണം. ഇത്തരത്തിലുള്ള ഗുണ്ട തരത്തിൽപ്പെട്ടിട്ടുള്ള തൊഴിലാളികളെ സംരക്ഷിക്കുകയും അവരെയാകെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന ബി ജെ പിയുടെയും ബി എം എസിന്റെയും തനി നിറം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ പതിമൂന്നാം തീയതി ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ നേതൃത്വവും ഇത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കരുത് എന്നാണ് ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.